ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ മഴക്കാലത്ത് വീടിനകത്തുള്ള ഈർപ്പമൊക്കെ നിലനിർത്താൻ വേണ്ടിയിട്ട് നിലനിർത്താനും ഈർപ്പം നമുക്ക് വലിച്ചെടുക്കാനുമുള്ള ചില പ്രൊഡക്റ്റുകളൊക്കെ നമ്മളുടെ കയ്യിൽ തന്നെ ഉണ്ട്. നമ്മളറിയാതെ തന്നെ അത് വലിച്ചെറിയുകയാണ്. അപ്പോൾ ആ പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ട് എനിക്ക് സക്സസ് ആയ കാര്യങ്ങളാണ്. അപ്പോൾ ഞാനിത് സക്സസ് ആയിട്ട് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു രണ്ട് മാസം മുന്നേ ഏഷ്യാനെറ്റിലോ എന്തോന്ന് അറി ഏത് ചാനലിലെന്ന് അറിയില്ല, ഇങ്ങനെ ഈ പ്രൊഡക്റ്റിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ഈർപ്പം നിലനിർത്താൻ സഹായിക്കുമെന്ന് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എനിക്ക് സക്സസ് ആയിട്ട് അത് വിജയിച്ചത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇടുന്നത്. അപ്പം ഈ വീഡിയോ പിന്നെ ഇടാമെന്നൊക്കെ വിചാരിച്ചിരുന്നു, വേറെ വീഡിയോ ഇടാനാണ് ഞാൻ വിചാരിച്ചത്. പെട്ടെന്ന് ഞാൻ വിചാരിച്ചു നല്ല മഴയല്ലേ, അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആകും വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഞാൻ ഇടുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഉപകാരപ്രദമായാൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളുടെ കയ്യിൽ തന്നെ ഉണ്ടാവും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, അത് നമ്മളറിയാതെ നമ്മളുടെ കയ്യിൽ നിന്ന് ഡിസ്പോസിബിളായി പോവും. അപ്പോൾ നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള കാര്യമാണ്. എനിക്ക് എന്താണ് ഇത് വന്നതിന് ശേഷം ഇത് ഈ പ്രൊഡക്റ്റ് അറിഞ്ഞ് ഈ ഞാൻ തനിയെ പരീക്ഷിച്ചതാണ്. അങ്ങനെ ഞാനിത് കളയാതെ എടുത്തു വെച്ചപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തൊട്ട് എനിക്കൊരു പനിയോ ജലദോഷമോ ഒന്നും വന്നിട്ടില്ല കേട്ടോ. അതിനു മുമ്പേ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പനിയും ജലദോഷം ഇങ്ങനെ കിടപ്പില്ല അങ്ങനെയൊക്കെ ഉണ്ടാവും. അതായത് തണുപ്പ് നമുക്ക് ചേരാതെ വരുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടും. അപ്പം ഞാൻ ഈ പ്രൊഡക്റ്റ് കാണിച്ചു തരാം. അതായത് നമ്മളുടെ ഷൂ, ചെരുപ്പ്, ഹാൻഡ് ബാഗൊക്കെ വാങ്ങില്ലേ, അതിൻ്റെ അകത്ത് കുഞ്ഞ് ഈ എന്താ പറയുക ചെറിയ പാക്കറ്റിൽ നമ്മൾ അറിയാതെ തന്നെ അതിൻ്റെ അകത്ത് കിടക്കും. ചെറിയ കുഞ്ഞു കുഞ്ഞു ജെല്ലി പോലത്തെ സാധനമാണ്. അപ്പോൾ അത് ഈർപ്പം നമ്മൾ മുറികളിൽ ഏത് സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാലും അത് ഈർപ്പം വലിച്ചെടുക്കും കേട്ടോ. അപ്പം ഞാൻ ഈ സാധനങ്ങൾ തന്നെ ഇതെനിക്ക് വന്നിട്ട് അങ്ങനെയല്ല, ഇതെനിക്ക് കണ്ണിൻ്റെ മരുന്ന് വാങ്ങുമ്പോൾ അതിൽ എന്താ പറയുക ജെല്ല ജെല്ലിയാണ്, ജെൽഡ് ടൈപ്പ്. ഓരോ ടൈപ്പിലും കിട്ടും കേട്ടോ. ഓരോ ഇതിനും ഓരോ സാധനത്തിനും ഓരോ ടൈപ്പ് അനുസരിച്ചാണ്. അപ്പോൾ ഈ സാധനങ്ങളാണ് ഇതിൻ്റെ അകത്ത് മുഴുവൻ ജെല്ലിയാണ് കേട്ടോ. ഇത് ഈർപ്പം വലിച്ചെടുത്ത് ഇത് കേടുകൂടാതെ സൂക്ഷിക്കുന്നതാണ്. ഇങ്ങനെ ഐസ് ഫ്രിഡ്ജൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്കൊരു മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചിട്ട് വരുമ്പോൾ ഈ ഐ ഡ്രോപ്സിൻ്റെയൊക്കെ നല്ല ശ്രദ്ധിച്ച് വേണ്ട കൊണ്ടുവരാൻ. അപ്പോൾ അതിനുള്ള ജെല്ലാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അത് ഏതായാലും മതി. അതുപോലെ തന്നെ ഇങ്ങനത്തെ ടൈപ്പ് എന്താണ് ഹോട്ട് വാട്ടർ ബാഗൊക്കെ വാങ്ങില്ലേ, അപ്പം നമുക്കിത് കിട്ടും കേട്ടോ. ഇങ്ങനെ അതിലും ഇങ്ങനെ ഈർപ്പം വലിച്ചെടുക്കുക, അങ്ങനെ അതിൻ്റെ മുകളിൽ വെക്കാനുള്ള ഒരു സാധനമാണ് ഹോട്ട് വാട്ടർ ബാഗ് കണക്ക്. ഇതിൻ്റെ ഇത് ചൂടാക്കിയിട്ട് ഇതിൻ്റെ ഫുള്ളും ജെല്ലിയാണ് കേട്ടോ. ഇതിൻ്റെ ഈ ജെല്ലിയാണ് നമ്മളുടെ എന്താണ് റൂമിൻ്റെ ഉള്ളിലെ ഈർപ്പം വലിച്ചെടുക്കുന്ന സാധനങ്ങൾ. അത് ഇങ്ങനെ തന്നെ വേണമെന്നില്ല, നമ്മളുടെ ഹാൻഡ് ബാഗിലും ഷൂവിൽ ചെരുപ്പ് ഷൂവിൽ ഹാൻഡ് ബാഗിലൊക്കെ ചെറിയ പാക്കറ്റിലായിട്ട് ജെല്ലികൾ കാണും.
അപ്പോൾ അത് നമ്മൾ എടുത്തു വെച്ചിട്ട് നമ്മളുടെ ഓരോ റൂമിലും എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം വരെ നമുക്കത് യൂസ് ചെയ്യാം എന്നുള്ളതാണ് ആ ന്യൂസിൽ പറഞ്ഞത്. എനിക്കിതൊന്നും അറിയില്ല, പക്ഷെ ഞാനിത് ഒരു വർഷമായിട്ട് കളയാതെ ഞാൻ ഞാൻ ഓരോ കാര്യങ്ങളും ഈ എന്താ പറയുക ആക്രി സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് ഐഡിയ വരുമ്പോൾ ഓരോന്നുണ്ടാക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് എന്താണ് എടുത്തു വെച്ചതാണ്. അപ്പം ഞാനിങ്ങനെ ഇങ്ങനെ കബോർഡിലൊക്കെ ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു അടിയിൽ. അപ്പോൾ ഞാൻ സത്യാവസ്ഥ പറയാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ ഞാൻ വീട് വാങ്ങിയിട്ട് പതിനാറ് വർഷമായി. അപ്പോൾ അതിന് ശേഷം ഈ ഒരു വർഷം കൊണ്ടാണ് ഈ ഇത് വെച്ചത് കൊണ്ടാണെന്ന് അറിയില്ല, പക്ഷേ ഈ ന്യൂസിൽ കണ്ടപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. അപ്പോൾ കളയാതെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു രണ്ട് മൂന്നെണ്ണം. ഇങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് സിറ്റ് ഔട്ടിൽ വെച്ചിട്ടുണ്ട്, ഒന്ന് ബെഡ്റൂമിൽ. പിന്നെ ഇത് വന്നിട്ട് ഇങ്ങനെ കിട്ടിയത് ഞാൻ കളയാൻ പോയപ്പോൾ, ഹസ്ബൻഡ് കളയാൻ പോയപ്പോൾ ഞാൻ എടുത്ത് വെച്ചിട്ട് ഇത് ഞാൻ ബാത്റൂമിലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറയാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ ഈ ബാക്കിൽ കുറച്ച് കുന്നു പോലെയാണ്. അപ്പോൾ ആ വീട്ടിൽ നിന്ന് നിറയെ ഉറവകളൊക്കെ വരും. ഉറവ വന്നിട്ട് എപ്പോഴും അടുക്കള സ്ലാബിൽ, അടുക്കളയുടെ താഴെ ഇങ്ങനെ തിണ്ണയിൽ, അരികിൽ സിറ്റ് ഔട്ടിൻ്റെ അരികിലൊക്കെ എപ്പോഴും ഈർപ്പം നിൽക്കും കേട്ടോ. അങ്ങനെ ഉറവ പോലെ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പം ആ സംഭവം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ ജൂണിൽ ഇപ്പം മഴ പെയ്തില്ലേ, ആ സമയത്ത് വീട്ടിലൊന്നും ഈർപ്പമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മുമ്പെയൊക്കെ ഭയങ്കര തണുപ്പായിരിക്കും. എനിക്ക് എപ്പോഴും ജലദോഷമൊക്കെ വരും. ഇപ്പോൾ എനിക്കങ്ങനെ തണുപ്പും അനുഭവപ്പെടാറില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അവിടെയൊന്നും ഈർപ്പം കെട്ടി നിൽക്കുന്നില്ല. എനിക്ക് തോന്നുന്നു ഇത് ഞാൻ കളയാതെ എന്താ ഒരെണ്ണം ഞാൻ സിറ്റ് ഔട്ടിൽ വെറുതെ ഇങ്ങനെ ചായ കുടിക്കുമ്പോൾ വൈറ്റ് തുണിയാണ് ടീപ്പോയിൽ വിരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിൽ കറയാണ്ടാ വിചാരിച്ചിട്ട് ടീപ്പോയിൽ ഒരെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരെണ്ണം ഞാൻ അടുക്കളയിൽ കബോർഡിൻ്റെ അകത്തിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ജെല്ലി ടൈപ്പ് അത് ഞാൻ ഇത് അറിഞ്ഞപ്പോൾ ഞാൻ ബെഡ്റൂമിൽ കൊണ്ട് എൻ്റെ റാക്കിൽ വെറുതെ ഇങ്ങനെ ജനലിൻ്റെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. ഇത് അറിഞ്ഞപ്പോഴാണ് ഞാൻ കുറച്ചും കൂടി ഒരു ഇത് അറിഞ്ഞിട്ട് എന്താ പറയുക, ഇത് ഞാൻ വെച്ചിട്ട് നാലഞ്ച് അഞ്ചാറ് മാസമായി, പക്ഷെ അറിഞ്ഞിട്ട് രണ്ട് മാസമായിട്ടുള്ളൂ. അപ്പോൾ കുറച്ചും കൂടി എനിക്ക് സക്സസ് ആയിട്ട് നിങ്ങൾക്ക് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് അപ്പം ഞാനിത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം എന്തായാലും നമ്മളുടെ മഴക്കാ മഴക്കാലത്തെ മഴയേക്കാളും കൂടുതൽ മഴയല്ലേ നമുക്ക് പെയ്യുന്നത്. അപ്പം നമുക്ക് ഇവിടെ ഒന്നും ഈർപ്പമില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇത്രയും വീഡിയോ ലെങ്തിയാക്കി പറയുന്നത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഈ സാധനങ്ങളൊന്നും നിങ്ങൾ കളയരുത്. ഷൂവിൻ്റെ അകത്തുള്ള ജെല്ലി ടൈപ്പ് ആയാലും മതി. അപ്പോൾ ഇത് കിട്ടുന്നവരും കളയരുത്. ജെൽഡ് എന്ന് പറഞ്ഞിട്ട് മരുന്നൊക്കെ വാങ്ങുമ്പോൾ കിട്ടും. അതുപോലെ ഇതും ഈ ഹോട്ട് വാട്ടർ ബാഗിൻ്റെ ആ ഒരു ഇതിൻ്റെ ഫുൾ ഇതിൻ്റെ അകത്ത് ഫുള്ള് ജെല്ലിയാണ് കേട്ടോ ഇങ്ങനെ. അപ്പോൾ ഇത് ഈർപ്പം വലിച്ചെടുക്കാനുള്ള നല്ല കഴിവുണ്ടെന്നാണ് ടി വിയിൽ ന്യൂസിൽ ഒരു ആൾ ഇങ്ങനെ പറഞ്ഞത്. അപ്പം ഞാനിത് കളയാതെ വെച്ചിരിക്കുകയാണ്. ഇതെന്തായാലും സക്സസ് ആണ്. ഞങ്ങളുടെ വീട്ടിൽ ഫുള്ള് ഈർപ്പമേ ഇല്ല. മറ്റേത് എപ്പോഴും ഇങ്ങനെ വെള്ളം അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും, ഡോറിൻ്റെ അവിടെ സൈഡിൽ നിങ്ങൾക്കറിയാമല്ലോ ഉറവ വന്നിട്ട് ആ സംഭവമേ ഇപ്പം ഇല്ല. അതുപോലെ അടുക്കള സ്ലാബിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ നിൽക്കും. പക്ഷെ അവിടെയൊക്കെ ഇപ്പോൾ ഭയങ്കര ഡ്രൈ ആയി കിടക്കുകയാണ്. അപ്പം ഞാൻ തന്നെ ഇങ്ങനെ അതിശയിച്ചു ഹസ്ബൻഡിനോടൊക്കെ പറഞ്ഞു. പറഞ്ഞപ്പോൾ അവരെന്നെ കളിയാക്കി ചിരിച്ചു. പക്ഷേ അത് ഇങ്ങനെ പറഞ്ഞതിന് ശേഷമാണ് ഈ ന്യൂസിൽ വന്നത്. അപ്പോൾ എനിക്ക് എന്തായാലും ഞാൻ കുറച്ചും കൂടി പരീക്ഷിച്ചിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതെന്തായാലും നല്ല സക്സസ് ആയിട്ടുണ്ട്, നിങ്ങൾ കളയരുത്. ഒരു വർഷം വരെ യൂസ് ചെയ്യാമെന്നാണ് അതിൽ പറഞ്ഞത് കേട്ടോ. അപ്പോൾ കുട്ടികളുള്ള സ്ഥലത്ത് സൂക്ഷിക്കുക കേട്ടോ. ജെൽ പാക്കറ്റ് ഇങ്ങനത്തെയൊക്കെ ചിലപ്പോൾ പൊട്ടിച്ചെന്തെങ്കിലും ചെയ്യും. അവർ കയ്യെത്താ അവരുടെ കയ്യെത്താത്ത ദൂരത്ത് അവരെ കാണാതെയൊക്കെ റൂമിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും വെച്ചാൽ മതി കേട്ടോ. ഓരോ റൂമിൽ തന്നെ വെക്കണം. ഞാനിപ്പോൾ കുറേ ഉള്ളതുകൊണ്ട് ഓരോ റൂമിൽ വെച്ചു. വീഡിയോ ലെങ്തി ആകുന്നു. അപ്പോൾ നിങ്ങൾ എന്തായാലും കളയാതെ, ഇതൊരു യൂസ്ഫുൾ വീഡിയോ ആണ്. ഇത് നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മെഡിക്കൽ സ്റ്റോറിലൊക്കെ ചിലപ്പോൾ അവർ കളയാനൊക്കെ വെച്ചിട്ടുണ്ടാകും, മെഡിക്കൽ ഷോപ്പുകളിൽ. അപ്പോൾ ഒന്ന് ചോദിച്ചു നോക്കുക, എനിക്കറിയില്ല, ഞാൻ പറഞ്ഞു തന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ചെരുപ്പ് കടകളിലൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. ഹാൻഡ് ബാഗിൻ്റെ കടയിൽ നമ്മളുടെ നിങ്ങൾക്കറിയായിരിക്കും, ചെറിയ ഇങ്ങനെ പാക്കറ്റിലായിട്ട് നമ്മുടെ ഹാൻഡ് ബാഗിൻ്റെ ഉള്ളിൽ ഷൂടെ ഉള്ളിലൊക്കെ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഷൂ റാക്കിൻ്റെ അവിടെയും എല്ലാം ഈർപ്പമുള്ള സ്ഥലത്തൊക്കെ ഇത് വെക്കുക. എവിടെയെങ്കിലും വെച്ചാൽ മതി. കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു ഇത് നല്ലൊരു ടിപ്പാണ്. എന്തായാലും ഈർപ്പം വലിച്ചിട്ടുണ്ടാവും കേട്ടോ. അത് എൻ്റെ വീട് ഫുള്ളും ഡ്രൈ ആയിരുന്നു. ഈ പതിനാറ് വർഷമായി വാങ്ങിയിട്ട് ഈ ഒരു വർഷമായിട്ടാണ് ഈർപ്പം കുറവായിരിക്കുന്നത്. പക്ഷേ അന്നത്തെക്കാളും മഴ കൂടുതലുമാണ്, എന്നിട്ടും വലിയ ഈർപ്പമൊന്നുമില്ല. അപ്പോൾ എനിക്ക് ഒരുപാട് സൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഫാനൊന്നും ഇടാതെ ഞാൻ വീഡിയോ ഇടുന്നത്. പിന്നെ ഒരു ടിപ്പ്, നിങ്ങൾക്ക് എപ്പോഴും ജലദോഷം പനിയൊക്കെ വരുന്നവർ, തണുപ്പ് ചേരാത്തവർ കവേർഡായിട്ടുള്ള ഡിസ്പോസിബിൾ ഷൂ ഇല്ലേ, ഇതിപ്പോൾ എനിക്ക് അഴുക്ക് പറ്റിയതാണ് ഞാൻ ഇട്ടത് ഇട്ടത് കൊണ്ട്. ഇത് ഇങ്ങനത്തെ ഡിസ്പോസിബിൾ ഷൂ നിങ്ങൾ വീട്ടിലിട്ട് നടക്കുക, ഒരിക്കലും പനിയും ജലദോഷമൊന്നും വരില്ല. ഷോക്സ് ഇടുന്നതിനേക്കാളും കംഫർട്ടബിളാണ് ഇത് ഡിസ്പോസിബിൾ ഈ കാണിച്ച ഷൂ. അപ്പോൾ നിങ്ങൾ ഇട്ട് നടക്കുക. ഇത് ഇട്ട് നടക്കുമ്പോൾ ഗ്രിപ്പ് കിട്ടില്ല, വെള്ളമൊക്കെ ഉള്ളിടത്ത് സൂക്ഷിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷൂ, നമ്മൾ ചെരുപ്പ് ഇടുന്നത് അത്ര ബെറ്ററൊന്നും അല്ല കേട്ടോ. ചെരുപ്പ് നമ്മൾ തണുപ്പത്തിട്ട് കഴിഞ്ഞാൽ നമ്മളുടെ പാദം കവേർഡാകില്ല. ഇതാവുമ്പോൾ നല്ല കവേർഡായിട്ട് നിൽക്കും, ഡിസ്പോസിബിളായിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങൾ നമുക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഊരി വയ്ക്കാം. ഷോക്സ് ഇട്ടാലും നമുക്കൊരു ഇറിറ്റേഷനായിട്ട് ഊരി വയ്ക്കും. ഇതാവുമ്പോൾ ഫുൾ ടൈം നമ്മളുടെ കാലിൽ തന്നെ കിടക്കും. അപ്പോൾ നമുക്ക് വൃത്തിയുണ്ടെങ്കിൽ ബെഡിലും നമുക്ക് ഇട്ടിട്ട് കിടക്കാം. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് യൂസ് ചെയ്യുക. ഇത് ഞാൻ ഒരു വ്യക്തിക്ക് പറഞ്ഞു കൊടുത്തതുകൊണ്ട് അവർക്ക് നല്ല യൂസ്ഫുള്ളായി പറഞ്ഞു. അപ്പോൾ നിങ്ങൾ അങ്ങനെ പനിയും ജലദോഷമൊന്നും വരില്ല. ഈ കാലിൽ കൂടിയാണ് നമുക്ക് തണുപ്പ് കയറിയിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ല. എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്തത് കൊണ്ട് ജലദോഷം പനിയൊന്നും ഇപ്പോൾ വരാറില്ല. അപ്പോൾ ഫുൾ ടൈം ഇത് ഇട്ട് നടക്കുക. ഡിസ്പോസിബിൾ ആയതുകൊണ്ട് ഗ്രിപ്പ് കിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഷൂ കവേർഡായിട്ട് തന്നെ നിങ്ങൾ ഇടാൻ ശ്രമിക്കുക. ഷൂ ഷോക്സ് ഇടുന്നവർ പലരും പറയാറുണ്ട് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇറിറ്റേഷനായിട്ട് ഊരി വയ്ക്കും പറഞ്ഞിട്ട്. ഇതാകുമ്പോൾ നമ്മൾ ഫുൾ ടൈം ഇട്ടിട്ട് നടക്കുമല്ലോ. അപ്പോൾ ഫുൾ നമ്മളുടെ പാദം കവർ ചെയ്തിരിക്കുന്ന കാരണം കാലിന് നല്ല ചൂട് കിട്ടും. അത് കാരണം നമുക്ക് ജലദോഷം പനിയൊന്നും അങ്ങനെ വരാ വരില്ല എന്നാണ് എൻ്റെ എനിക്ക് സക്സസ് ആയ കാര്യമാണ്. അപ്പോൾ ഇതൊരു റിയലായിട്ടുള്ള, ആരും പറഞ്ഞു തന്നിട്ടുള്ളതൊന്നുമല്ല, റിയലായിട്ട് എനിക്ക് സക്സസ് ആയ കാര്യമാണ്. ഈ മഴക്കാലം ആയതുകൊണ്ട് നിങ്ങൾക്ക് മാക്സിമം ഷെയർ ചെയ്ത് തന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരാം. പിന്നെന്തോ ഞാൻ പറയണമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ ഒരു ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. നമ്മളുടെ വീട്ടമ്മമാർക്ക് ആർക്കായാലും നമ്മൾ അടുക്കളയിൽ ഒരുപാട് പണി ചെയ്യുമ്പോൾ നമ്മൾ തണുപ്പായിട്ട് നമുക്ക് ജലദോഷം പനിയൊക്കെ വരും. അപ്പോൾ ഒരു ട്രിക്ക്, നിങ്ങൾ അടുക്കളയിൽ പണി ചെയ്യുമ്പോൾ തന്നെ കൈ ഇട്ടാൽ പൊള്ളാത്ത രീതിയിലുള്ള ചെറിയ ചൂടുവെള്ളം ഒരു പാത്രത്തിലാക്കിയിട്ട് മൂടി വയ്ക്കുക. എന്നിട്ട് നമ്മൾ പണിയൊക്കെ എന്തായാലും നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞിട്ട് അടുക്കള പണിയൊക്കെ കഴി കഴിഞ്ഞിട്ട് നമ്മൾ ആ ചൂടുവെള്ളത്തിൽ രണ്ട് കൈയും മുക്കി മുക്കി എടുക്കുക. അപ്പോൾ നമുക്ക് നല്ല ചൂട് കിട്ടും. ജലദോഷം പനിയൊന്നും കോൾഡൊന്നും അങ്ങനെ പെട്ടെന്ന് സംഭവിക്കില്ല. അപ്പോൾ നിങ്ങൾ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യുക. ഹീറ്ററുള്ളവരുടെ അല്ല, സാധാരണക്കാരുടെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഒരുവിധമൊക്കെ അസുഖങ്ങളൊന്നും, ഈ ജലദോഷം പനി തന്നെയാണ് നമ്മളുടെ മെയിൻ, അതൊന്നും വരാറില്ല. അപ്പോൾ നിങ്ങൾ ഈ അടുക്കളയിൽ പണി ചെയ്യുന്നവർ കൂടുതൽ വീട്ടമ്മമാരാണ്, സ്ത്രീകളാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ശ്രദ്ധിക്കുക. എന്താണ്, നിങ്ങൾ പറ്റിയ ഒന്ന് ഗ്ലൗസ്, ഞാൻ ഗ്ലൗസ് ഇടാറില്ല, വേണമെങ്കിൽ ഗ്ലൗസൊക്കെ ധരിക്കുക, മഴക്കാലമല്ലേ. അപ്പോൾ നമ്മൾ പാത്രങ്ങളൊക്കെ ഒരുപാട് കഴുകാനുണ്ടാവും, അടുക്കളയിൽ പണിയുണ്ടാവും. അപ്പോൾ അങ്ങനെ ഇല്ലയെന്നുണ്ടെങ്കിലും ഗ്ലൗസ് ഇട്ടില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഈ രണ്ട് കൈയും നല്ല ചൂടുവെള്ളത്തിൽ മുക്കിയെടുക്കുക. കറണ്ട് പോയി, അപ്പോൾ ലൈറ്റ് കുറവാണ്, ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.